ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ബാംഗിൾസ് ഉണ്ടാക്കേണ്ട ഒരു ഷോപ്പിലാണ്. ഇവിടെയാണ് Rajasthan ട്രഡീഷണൽ ആയിക്കാനുള്ള കുറേ ബാംഗിൾസ് ഉണ്ടാക്കുന്നുണ്ട്. आप कितना साल हो गया ये काम?
ये हमारा खानदानी पेशा, खानदानी काम।
बचपन में? अच्छा। भैया का नाम?
मुनव्वर अली।
मुनव्वर अली। तो स्टार्टिंग ആണ് ഇത് ഫസ്റ്റ് ഇതിന്റെ. ഇത് कैसे बनाते हैं ये?
लाख की चूड़ी है ये।
हम्म
लाख की चूड़ी से गर्म करके लाख की चूड़ी बनती है। लाख होता है, लाख से उसको गर्म करके पिघला के कलर बनते हैं और फिर चूड़ी बनती है।
हाँ हाँ ये कलर है ये?
ये कलर है ये,
अच्छा
ये लाख है।
अच्छा। ഇതിപ്പോ ഇതേപോലെ ഈ വളന്റെ ഇതേപോലെ ഇതാവും. ഈ ബാംഗിൾസ് ഒക്കെ മൊത്തം ഇയാൾ ചെയ്ത് തന്നെയാണ് ഇവിടെ ഉള്ള അധികം. ഏ അന്തർപുര ആപ്കാ? അച്ഛാ. ഇതിങ്ങനെ ഇതിൽ ചൂടാക്കും. ചൂടാക്കിയതിന് ശേഷം അച്ചു വെച്ചിട്ട് റൗണ്ട് ആക്കും. റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്യും. ഏ ലക്കടി കാ നാം ക്യാ?
लाख लाख
ലാഖ് ലാഖ് ബാംഗിൾസ്.
क्या
ഈ അച്ചിൽ വെക്കും, എന്നിട്ട് സ്ട്രൈറ്റ് ചെയ്യും.
ये अलग अलग शेप रहता है,
ആ അലഗ് അലഗ് ഷേപ്പ്. അച്ഛാ. പിന്നെ ഇങ്ങനെ ചൂടാക്കും, എന്നിട്ട് അത് രണ്ടും കൂടെ അവിടെ ബെൻഡ് ചെയ്യും വേണം.
ये साइज रहता है,
ഉം ഇത് കറക്റ്റ് സൈസൊക്കെ ഉള്ളത്.
ठीक है।
ഇതൊക്കെ അതേപോലെ ഉണ്ടാക്കി വെച്ചതാണ്.
इसके बाद में इस टाइप का बनेगा, ग्लास वर्क लगेगा,
അച്ഛാ. ये കൈ കൈസേ
ये गर्म करके लगता है।
ഗരം കറക്കെ ചൂടാക്കിയിട്ടാണ് ഇതൊക്കെ അതേപോലെ ഫിറ്റ് ചെയ്യലൊക്കെ. ഇതൊക്കെ അതേപോലെ ഹാൻഡ് മെയ്ഡ് ആയിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഇനി ബാംഗിൾസ് ഉണ്ടാക്കാനുള്ള ഇതേപോലത്തെ ഓരോ സാധനം എടുത്തിട്ടാണ് ഇതേപോലെ ബാംഗിൾസ് ആയി വരിക. ഇവിടെ പലതരത്തിലുള്ള വളകളുണ്ട്. ഇതാ ഇതേപോലെ ഓക്കെ.
ഇവിടെയുള്ള അധിക രാജസ്ഥാനി ട്രഡീഷണൽ ആയിക്കാനുള്ള ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ അധികം യൂസ് ചെയ്യേണ്ട വളകളാണ് അവിടെ ഉള്ളത്. ഇത് ഇങ്ങനത്തെ ആണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ അധികം ലോക്കൽസ് യൂസ് ചെയ്യേണ്ടത് കണ്ടിട്ടുണ്ട്. ഇത് ചൂടാക്കിയിട്ട് നേരെ ഇങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ടത് റൗണ്ട് റൗണ്ടാക്കും. ആ അച്ചിലിട്ടിട്ട്, സോറി അച്ചിലിട്ടതിന് ശേഷം റൗണ്ടാക്കും. എന്നിട്ട് നേരെ ചൂടാക്കിയിട്ട് ആ ബെൻഡ് ചെയ്ത് ഇത്രയുള്ള പരിപാടി, ഇത്രയുള്ള പരിപാടി. എന്താ പറഞ്ഞ?
രണ്ട് പീസ് ഇരുന്നൂറ് രൂപ. അത് ആ ആ പിന്നെ
രണ്ട് പീസിന് ഇരുന്നൂറോ ചെയ്തത്?
कोई हंड्रेड का हंड्रेड का भी है,
ഇതാവും. നൂറിൻ്റെ ഉണ്ട്.
നൂറിനുണ്ട് ഇരുന്നൂറിനുണ്ട്.
हंड्रेड का भी है, टू हंड्रेड का है, जैसा क्वालिटी है ना ऐसा करके।
ആ,
ഐസ വില കിത്തനെ? ഏ ഹൺഡ്രഡ് കാ ദോനൊക്കെ ഹൺഡ്രഡ്.
ये हंड्रेड का है। हाँ,
ഇത് രണ്ട് പീസിന് നൂറ്, ഒരു വേറെ.
രണ്ട് പെയർ, ഒരു പെയർ നൂറ്. ആ
ഇവിടെ ഒരു ജോഡിക്ക് വരുന്നത് നൂറ്.
बारह सौ रुपये के जोड़ी।
ഏറ്റവും ചെറിയ റേറ്റ് അല്ലേ നൂറ്?
ആ നൂറ്. ഏറ്റവും കൂടുതലും ആയിരത്തി ഇരുന്നൂറ് വരെ.
സ്റ്റാർട്ടിങ് ആയിരത്തി ഇരുന്നൂറ് വരെ, നൂറ് ടു ആയിരത്തി ഇരുന്നൂറ് വരെ ഇവിടെ ഓരോ വളകൾക്കും വരുന്നുണ്ട്.
तो बारह सौ का किसी का है डिसीन?
वो लाख का ही है।
लाख लाख मतलब
लाख ही,
Bangles
lakh.
ये तो लाख है।
हाँ हाँ हाँ
मटेरियल
हाँ हाँ പാരമ്പര്യമായിട്ടുള്ള.
പാരമ്പര്യമൊക്കെ കണ്ടാണ്.
तो ग्यारह सौ का बैंगल की किसी है?
दिखाता हूँ, दिखाता हूँ।
ए नहीं
ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അല്ലേ കാരണം? ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ബാംഗിൾസ് ആണ് നമുക്ക് നോക്കാനുള്ളത്.
देखिए, आ जाओ आ जाओ।
ഇതാണ് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ഷോ.
ये है
അച്ഛാ, ഈ ഷാദിക്ക ഈ സെറ്റ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്.
एक लाख। आ जाओ अंदर, आ जाओ, जूते लेके आ जाओ, आ जाओ।
അത്യാവശ്യം വെയിറ്റും ഉണ്ട്.
ആ
കൊള്ളാം. एक्सपोर्टिंग कैसे है?
नहीं, लोकल मार्केट में सप्लाई देते।
लोकल मार्केट में? अच्छा, ये सब आप खुद में बनाए सब?
हाँ, सब फैमिली वर्क है।
अच्छा, हाँ हाँ. ഇവിടെയുള്ള ഫുള്ളും ഇയാള് ഒറ്റക്ക് ഉണ്ടാക്കിയതാ. അവിടെ അത് കാണാൻ നല്ല രസമുണ്ടല്ലേ? इसका कितना है?
ये दो सौ पचास,
दो सौ.
दो सौ पचास का ये एक कलर।
അച്ഛാ, ടു ഫിഫ്റ്റി.
നൂറ്റമ്പത് രൂപ ഒരു സെറ്റ് അല്ലേ?
ഇതൊക്കെ ഇത് കാണാൻ നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ? ഇത് കൊള്ളാല്ലേ? ബ്ലാക്ക് ബ്ലാക്ക് കൊള്ളാം.
ആർക്കെങ്കിലും ആണെങ്കിൽ പറഞ്ഞാൽ നമ്മള് സാധനം എത്തിച്ചു കൊടുക്കും.
പോയില്ലെന്നാ? ठीक है, धन्यवाद, बहुत धन्यवाद.
ठीक है।
अस्सलाम वालेकुम.